BJP ഏറ്റവും അധികം വെറുക്കുന്ന നേതാക്കളിൽ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഉറപ്പായും ഉണ്ടാകും. കാരണം 400 സീറ്റ് എന്ന മോഹവുമായി എത്തിയ BJPയെ പൂട്ടിയത് ഈ രണ്ട് നേതാക്കളും നേതൃത്വം നൽകിയ ഇന്ത്യ മുന്നണിയാണ്. ഈ രണ്ട് നേതാക്കളെയും മാറ്റി നിർത്തിയാൽ പിന്നെയും ലിസ്റ്റ് നീളും. അക്കൂട്ടത്തിൽ അരവിന്ദ് കെജ്രിവാളും മമതാ ബാനർജിയും സുപ്രിയ സുലെയും ഒക്കെ കാണും. അതിൽ തന്നെ സംഘപരിവാർ ഉന്നം വെക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. തമിഴ്നാട് മന്ത്രിയും DMK യുവജന വിഭാഗം തലവനുമായ മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിനാണത്. സനാതന വിഷയത്തിൽ സംഘപരിവാറും BJPയും ഈ നേതാവിന്റെ തലയെടുക്കാൻ കൊട്ടേഷൻ നൽകിയ വാർത്ത വലിയ രീതിയിൽ ചർച്ചയായതാണ്. ഇന്ന് അതേ സ്റ്റാലിൻ തമിഴ്നാട് ഉപമുഖ്യമന്ത്രിയായി സ്ഥാനം ഏറ്റെടുക്കുമ്പോൾ BJPക്ക് ഇതിലും വലിയ തിരിച്ചടി ഇനി കിട്ടാനില്ല എന്ന് കാണാം. നിലവിൽ സംസ്ഥാന യുവജനക്ഷേമ കായിക വികസന വകുപ്പ് മന്ത്രി കൂടിയാണ് ഉദയനിധി സ്റ്റാലിൻ. ഓഗസ്റ്റ് 22-ന് മുമ്പായി ഉദയനിധിയുടെ സ്ഥാനാരോഹണം ഉണ്ടാകുമെന്നാണ് DMK സർക്കാരിലെ ഉന്നത വൃത്തങ്ങൾ പറയുന്നത്. 2009-ലെ പൊതു തെരഞ്ഞെടുപ്പിലെ മിന്നുന്ന പ്രകടനത്തിന് പിന്നാലെ അന്നത്തെ മുഖ്യമന്ത്രി എം കരുണാനിധി തന്റെ മകനായ സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രി കസേരയിലേക്ക് കൊണ്ടുവന്നിരുന്നു. അതേ പാതയാണ് സ്റ്റാലിൻ തന്റെ മകന്റെ കാര്യത്തിലും പിന്തുടർന്നിരിക്കുന്നത്. 2024-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ DMKയുടെ നേതൃത്വത്തിൽ ഇന്ത്യ സഖ്യം തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റുകളും തൂത്തുവാരിയിരുന്നു. ഈ വിജയത്തിന് പിന്നാലെയാണ് ഉദയനിധിയെ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിക്കുന്നതിന്റെ ആദ്യ പടി സ്റ്റാലിൻ സ്വീകരിക്കുന്നത്. പിതാവിന്റെ ജോലിഭാരം ലഘൂകരിക്കുക, അതോടൊപ്പം സർക്കാരിനുള്ള വലിയ സ്വീകാര്യത നേടിയെടുക്കുക എന്നീ രണ്ട് ലക്ഷ്യങ്ങളോടെയാണ് ഉദയനിധി ഉപമുഖ്യമന്ത്രി കസേരയിലേക്ക് വരുന്നത്. ഉദയനിധി ഉപമുഖ്യമന്ത്രിയാകുമെന്നത് ഉറപ്പാണെന്ന് മറ്റ് DMK നേതാക്കൾ പറയുന്നുണ്ട്. മുഖ്യമന്ത്രി സ്റ്റാലിൻ ഓഗസ്റ്റ് 22-ന് അമേരിക്കൻ പര്യടനത്തിന് പോകുന്നുണ്ട്. അതിന് മുന്നോടിയായി ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം ഉണ്ടാകുമെന്നും പാർട്ടി കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ സനാതന ധർമ്മത്തെക്കുറിച്ച് പരാമർശം നടത്തിയ തമിഴ്നാട് മന്ത്രിയും മുഖ്യമന്ത്രി സ്റ്റാലിന്റെ മകനുമായ ഉദയനിധി സ്റ്റാലിന് നേരെ ശക്തമായ അക്രമമാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉണ്ടായിട്ടുള്ളത്. ഹിന്ദു മതത്തെ വ്രണപ്പെടുത്തിയെന്ന് കാണിച്ച് പല കോണുകളിൽ നിന്നും BJP നേതാക്കളിൽ നിന്നുമെല്ലാം ഉദയനിധിക്കെതിരെ ആക്രമണം രൂക്ഷമായിരുന്നു. അന്ന് ഉദയനിധി സ്റ്റാലിന്റെ തലക്ക് 10 കോടി രൂപ പ്രഖ്യാപിച്ച് തീവ്ര ഹിന്ദു വക്താവ് രംഗത്ത് വന്നതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് അന്ന് അയോധ്യയിൽ നിന്നുള്ള ഹിന്ദു ദർശകനായ പരമഹംസ് ആചാര്യ ഉദയനിധിയുടെ തലക്ക് വില പറഞ്ഞിരിക്കുന്നത്. ഒരു കൈയിൽ ഉദയനിധിയുടെ പോസ്റ്ററും മറുകൈയിൽ വാളും പിടിച്ച് DMK മന്ത്രിയെ പ്രതീകാത്മകമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുന്ന വീഡിയോ ഇയാൾ അന്ന് പുറത്തുവിട്ടതാണ്. ഈ വീഡിയോയിലാണ് മന്ത്രിയുടെ തലവെട്ടുന്നവർക്ക് 10 കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്ന് തലവെട്ടുമെന്ന ഭീഷണി വന്നിട്ടും ഉദയനിധിക്കും സ്റ്റാലിനും കുലുക്കമുണ്ടായില്ല എന്നതും നമ്മൾ ഓർക്കേണ്ടതാണ്. സനാതന വിവാദം കൊണ്ട് ഇന്ത്യ ഒട്ടാകെ അറിയപ്പെടുന്ന നേതാവായി ഉദയനിധി മാറിയെന്നും വിവാദത്തിന്റെ ബാക്കി പത്രമാണ്. അതേ നേതാവ് ഉപമുഖ്യമന്ത്രിയാകുന്നതോടുകൂടി BJPയുടെ മാനസികാവസ്ഥ ആർക്കും വിവരിക്കാൻ പോലും പറ്റുന്നതല്ല എന്നും നമുക്ക് പറയാൻ സാധിക്കും.